Hello guys, എല്ലാവർക്കും സുഖമല്ലേ? ഞങ്ങൾക്കൊരു സുഖം തന്നെയാണ് കേട്ടോ. അപ്പോൾ ഇത് നമ്മുടെ വെയിറ്റ് ലോസ് ചാലഞ്ചിൻ്റെ പത്തൊമ്പതാമത്തെ ദിവസമായിട്ടുണ്ട് അല്ലേ? സക്സസ്ഫുൾ പത്തൊമ്പതാമത്തെ ദിവസം. അപ്പോൾ ഇന്ന് ഞാൻ വെയിറ്റ് നോക്കിയിട്ടുണ്ട്, പക്ഷേ ഇപ്പം തന്നെ കാണിക്കുന്നില്ല, സർപ്രൈസാണ് കേട്ടോ. ഇന്ന് നല്ല വെയിറ്റിൽ മാറ്റമുണ്ട്, അപ്പോൾ കാണിക്കാം കേട്ടോ. ആ കുഞ്ഞു വീഡിയോ അല്ലേ, അതൊന്ന് കണ്ട് ഫുള്ളായിട്ട് കണ്ട് സപ്പോർട്ട് ചെയ്യണേ. ഇഷ്ടമാണെന്നുണ്ടെങ്കിൽ ലൈക്കും സബ്സ്ക്രൈബും കൂടി അങ്ങോട്ട് ചെയ്താൽ ഭയങ്കര സന്തോഷമാവും. അപ്പോൾ ആസ് യൂഷ്വൽ നമ്മുടെ ബ്രേക്ക്ഫാസ്റ്റ് എഗ്ഗും നമ്മുടെ ബട്ടർ കോഫിയാണ്. ഇന്നെന്താ മൂന്ന് മുട്ട എന്ന് വിചാരിക്കുന്നുണ്ടാവും. ഒരു മുട്ട ഞാൻ സുജിക്ക് എടുത്ത് തരുന്നു. അപ്പോൾ സുജി പുട്ട് കഴിച്ചുകൊണ്ടിരിക്കുന്ന എൻ്റെ ഇടയിൽ മുട്ട വേണ്ടാന്ന് പറഞ്ഞിട്ട് എൻ്റെ പ്ലേറ്റിലേക്ക് തന്നെ ഇട്ടതാണ് കേട്ടോ. പിന്നെ അത് എടുത്തിട്ട് കൊണ്ടുപോയി. അപ്പോൾ ഞാൻ രണ്ട് എഗ്ഗും ബട്ടർ കോഫിയാണ് കഴിച്ചിട്ടുള്ളത്. അവരൊക്കെ നല്ല പുട്ടും കടലക്കറിയുമാണ് കഴിച്ചുകൊണ്ടിരിക്കുന്നത് കേട്ടോ. അപ്പോൾ ഇതാണ് എൻ്റെ ബ്രേക്ക്ഫാസ്റ്റ്. പിന്നെ ഇതാ ഇന്നലെ സുജി ഇന്ന് സുജിൻ്റെ ബർത്ത്ഡേ ആണ്. ഇന്നലെ രാത്രി ഞങ്ങൾ ബർത്ത്ഡേ സെലിബ്രേറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നല്ലോ. അപ്പോൾ ഞാൻ ഗിഫ്റ്റ് കൊടുത്തിട്ടുണ്ടായിരുന്നല്ലോ. അപ്പോൾ ഇതാണ് എൻ്റെ ഗിഫ്റ്റ് കേട്ടോ. ഇതാണ് ഞാൻ കൊടുത്ത പെർഫ്യൂം. ഞാൻ മൂന്ന് ഗിഫ്റ്റ് കൊടുത്തിട്ടുണ്ടായിരുന്നു. പെർഫ്യൂം ഇതാണ്, ഡേവിഡ് ബെക്കാമിൻ്റെ ഒരു പെർഫ്യൂം. പിന്നെ ഞാൻ കൊടുത്ത ഷർട്ട് ഇതാണ്, പാൻസ് ഇതാണ്. എനിക്ക് കൊടുത്ത ഗിഫ്റ്റ് ഷർട്ട് പാൻസൊക്കെ കൊടുക്കണതാണ് കേട്ടോ എനിക്ക് കുറച്ചുകൂടി കംഫർട്ട്. കാരണം ആ ഡ്രസ്സ് ഇട്ടിട്ടാണല്ലോ സുജി അന്നത്തെ ദിവസം ഉണ്ടാവുക. അപ്പോൾ എനിക്കത് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. അപ്പോൾ കറക്റ്റ് ഫിറ്റ് ആയിരുന്നു. അതിലാണ് എനിക്ക് കൂടുതൽ സന്തോഷം. കാരണം അളവൊക്കെ നമ്മൾ ഏകദേശം വെച്ച് വാങ്ങുന്നതാണല്ലോ. പിന്നെ ഞാൻ ഓൺലൈനും കൂടിയാണ് വാങ്ങുന്നത്. അപ്പോൾ ഒക്കെ എല്ലാം സെറ്റപ്പ് ആയപ്പോൾ എനിക്ക് ഭയങ്കര സന്തോഷമായി. പിന്നെ സുജിക്കും ഭയങ്കര ഇഷ്ടമായി എന്ന് പറഞ്ഞപ്പോൾ അതിലേറെ സന്തോഷമായി. പിന്നെ ഇതാ സുജി ഇറങ്ങാനൊക്കെ ആയപ്പോഴാണ് ഞങ്ങൾ ഫ്രിഡ്ജിന് ചെറിയൊരു പ്രശ്നം. ഫ്രിഡ്ജിൻ്റെ ഭാഗത്തിന് പ്രശ്നമില്ല, സൈഡ് ബൈ സൈഡാണല്ലോ. ഫ്രീസറിൻ്റെ ഭാഗത്തിന് എന്തൊക്കെയോ ഒരു ചെറിയ പ്രശ്നം, കൂളിങ് തീരെ കിട്ടുന്നില്ല. അപ്പോൾ ഫ്രിഡ്ജ് ചേട്ടനെ കൊണ്ടുപോവാണ് കേട്ടോ. ഒരു പ്രാവശ്യം വന്നിട്ട് ഒന്ന് ജസ്റ്റ് ഒന്ന് ചെയ്തു നോക്കി, അവർ ചെറുതായിട്ടൊന്ന് റെഡിയാക്കാൻ ശ്രമിച്ചു നോക്കി. അപ്പോൾ എന്തോ ശരിയാവുന്നില്ല. അപ്പോൾ അവർ പറഞ്ഞു നമുക്ക് അങ്ങോട്ടേക്ക് തന്നെ കൊണ്ടുപോകണം, കൊണ്ടുവന്ന സ്ഥലത്തേക്ക് തന്നെ തിരിച്ചു കൊണ്ടുപോയിട്ട് അവിടുന്ന് ശരിയാക്കിയാലേ ശരിയാവുള്ളൂ എന്ന് പറഞ്ഞു. അപ്പോൾ കൊണ്ടുപോകുന്ന കാഴ്ച കണ്ടോ ഈ കാണുന്നത്. കുറച്ച് പണിയാണല്ലോ ഈ കൊണ്ടുപോകാന്നുള്ളത്, കുറച്ച് പണിയാണല്ലോ ഈ വെയിറ്റുള്ള ഫ്രിഡ്ജാവുമ്പോൾ. മാത്രമല്ല നമ്മുടെ നമ്മളതിൽ കുറേ സാധനങ്ങൾ വെച്ചിട്ടുണ്ടാവുമല്ലോ, അതൊക്കെ തിരിച്ചെടുത്ത് വെക്കുക എന്ന് പറയുന്നത് നമുക്കൊരു വലിയൊരു പണിയാണ്. പിന്നെ ഞാൻ അതിൻ്റെ പുറത്ത് ഞങ്ങൾ ടൂറ് പോയപ്പോൾ വാങ്ങിയ കുറേ മാഗ്നറ്റിക് സാധനങ്ങളൊക്കെ ഉണ്ടാവുമല്ലോ, അതൊക്കെ പുറത്തൊട്ടിച്ച് വെച്ചിട്ടുണ്ട്. അതെല്ലാം പറിച്ചെടുത്ത് വെച്ചു. അങ്ങനെ എന്താ പറയുക, നമ്മളൊരു ലോകമാക്കി മാറ്റിയിട്ടുണ്ടാവുമല്ലോ നമ്മളെ ഫ്രിഡ്ജ് പോലും. അതൊക്കെ അത് എല്ലാം അത് നമ്മൾ അതിനോടൊരു ടാറ്റ ബൈ ബൈ പറയുന്ന സീനാണ് അത്. ഏതായാലും പിന്നെ സുജിയും കൂടി പോയതിന് ശേഷം ഞാൻ അടുക്കളയിലേക്ക് പോയപ്പോൾ ഇത് അടുക്കള എന്നൊരു മഹാലോകമായിരുന്നു ഇത്. അതിൽ നിന്ന് എടുത്ത സാധനങ്ങളും ഫ്രൂട്ട്സും എല്ലാം, അതിൽ മെയിനായിട്ട് ഫ്രൂട്ട്സും പിന്നെ അങ്ങനത്തെ സാധനങ്ങളൊക്കെയാണ് ഉണ്ടാവുക. ചീസ് അങ്ങനത്തെ എന്താ പറയുക, മക്കളെ സാധനങ്ങളും ഫ്രൂട്ട്സും അത് ഇതൊക്കെ ഉണ്ട്, എഗ്ഗ് അങ്ങനത്തെ സാധനങ്ങളൊക്കെയാണ് ഉണ്ടാവുക. പിന്നെ എന്താ പറയുക, ഫ്രീസറിൽ കുറേ സാധനങ്ങളുണ്ടാവും കേട്ടോ. എല്ലാം പുറത്തേക്ക് എടുത്ത് വെച്ചു. ഫ്രീസറിലുള്ള സാധനങ്ങളൊക്കെ ഒഴിവാക്കാനായിരുന്നു, കാരണം തണുക്കാണ്ട് എല്ലാം കേട് വന്നിട്ടുണ്ടായിരുന്നു. അങ്ങനെ ഈ ഫ്രിഡ്ജിലേക്ക് കുറേ സാധനങ്ങൾ മാറ്റി വെക്കേണ്ട ആവശ്യമൊക്കെ ഉണ്ടായിരുന്നു. ഏതായാലും രണ്ട് അടുക്കളയും ഇനി അങ്ങോട്ട് തേച്ച് ഉരച്ച് കഴുകാനുള്ള ഒരു വിധത്തിലാക്കാനുണ്ടായിരുന്നു. ഏകദേശം ഞാനൊന്ന് ഒതുക്കി പെറുക്കി വെച്ചു. ചേച്ചിക്ക് ഇഷ്ടംപോലെ പണിയുണ്ടായിരുന്നു. കാരണം ഫ്രിഡ്ജിൽ നിന്ന് എടുത്തു വെച്ച അവർ പാത്രങ്ങളൊക്കെ ഉണ്ടല്ലോ, അതായത് ഫ്രിഡ്ജിൽ തന്നെയുള്ള ആ പാത്രങ്ങളൊക്കെ ഉണ്ടാവുമല്ലോ, അതൊക്കെ അവർ അവിടെ തന്നെ വെച്ച് പോയായിരുന്നല്ലോ. കണ്ടില്ലേ, എല്ലാം ചേച്ചി കഴുകി വെക്കാൻ കേട്ടോ. അത് ചില്ലറ പണിയല്ലല്ലോ, കാരണം അതിൽ കുറേ അങ്ങനത്തെ ബോക്സസ് ഉണ്ടായിരുന്നു കേട്ടോ. ഇനി ചേച്ചി കുറേ കത്തിക്കാനോ അത് ഇതൊക്കെ ഉണ്ടായിരുന്നു. ഞാൻ പിന്നെ അതിലുണ്ടായിരുന്ന സാധനങ്ങളൊക്കെ ഏകദേശമൊക്കെ കുറേ കളയാനുള്ളതൊക്കെ കളഞ്ഞു. പിന്നെ ഏകദേശമൊക്കെ ഇതിൽ കുത്തി നിറച്ച് കയറ്റി വെച്ചിട്ടുണ്ട്. ഇനി കുറച്ചും കൂടി ഒതുക്കാം കേട്ടോ. എന്നാലും ഏകദേശമൊക്കെ ഞാൻ ഒരുവിധമൊക്കെ വെച്ചു. ഇനി ഒന്ന് എവിടെയെങ്കിലുമൊക്കെ ഒന്ന് ഇരുന്നാൽ മതി. എല്ലാം കൂടി ഒരുമിച്ച് ചെയ്യുമ്പോഴേ പെട്ടെന്ന് അങ്ങോട്ട് ടയേർഡായിപ്പോയി. പിന്നെ ഒന്നാമത് നമ്മൾ ഒരു ഡയറ്റിലും കൂടി ആണല്ലോ. അപ്പോൾ ഇതാ ഇതിൻ്റെ ഇടയിലൊക്കെ ഇവിടെ ഒരാൾക്ക് എന്താ പണിയെന്ന് വെച്ചാൽ മക്കളെ ബുക്സ് ഒരാളത് കിട്ടിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അത് കിട്ടിയപാടെ പൊതിയുന്ന പണിയാണ്. എനിക്ക് ഇത് ഇത് പൊതിയാന്ന് പറയണത് ഈ ഭയങ്കര ഇഷ്ടമില്ലാത്തൊരു പണിയാണ് കേട്ടോ.
ഏതായാലും ഇത് ഇഷ്ടമുള്ള ഒരാളെങ്കിലും ഉണ്ടല്ലോ എന്ന് ഞാനിങ്ങനെ ചിന്തിച്ചു. ഇഷ്ടമുള്ള വേറെ ആൾക്കാരുണ്ടാവുമായിരിക്കും അല്ലേ? ആ പിന്നെ ക്രാഫ്റ്റ് ഇങ്ങനെ ഒരുപാട് ഇഷ്ടപ്പെടുന്ന ആൾക്കാരൊക്കെ ആ ഇത് ഇങ്ങനത്തെ പണികളൊക്കെ ഇഷ്ടപ്പെടും എന്ന് ഞാൻ അങ്ങനെ വിചാരിച്ചു.
പക്ഷേ ഇത് ഇവൾക്ക് നേരെ തിരിച്ചാണ്. ഇത് ഈ ഇത്രയും ഇഷ്ടമുള്ള പണി ഇവൾക്ക് ഇത് വേറെ ഇല്ല.
നിങ്ങൾക്ക് ആർക്കെങ്കിലും ഇങ്ങനത്തെ പണികളൊക്കെ ഇഷ്ടമാണോ? ഇങ്ങനെ ബുക്സ് പൊതിയുന്നതൊക്കെ ഇഷ്ടമാണോ?
ഞാൻ എല്ലാ പ്രാവശ്യവും ഇവള് ഉണ്ടായിരുന്നെങ്കിൽ പ്രാർത്ഥിച്ചു പോകും.
ഇഷ്ടമാണെന്നുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യണേ.
ഞാൻ ഈ സാധാരണ ഇത് മക്കളെ ബുക്ക് പൊതിയുന്ന സമയത്ത് ഈ ബുക്ക് കണ്ടുപിടിച്ചാൽ മുതുമുത്തച്ഛന്മാരടക്കം പ്രാകുന്ന ഒരു പ്രക്രിയയാണ് കേട്ടോ.
എനിക്കൊന്ന് അറിയാൻ വേണ്ടിയിട്ടാണ്. എനിക്ക് ഈ ഈ ഒരു ബുക്ക് പൊതിയാന്നുള്ളത് തീരെ ഇഷ്ടമില്ലാത്തൊരു കാര്യമാണ്, അതുകൊണ്ട് ചോദിച്ചതാണ്. അപ്പോൾ നമുക്ക് weight നോക്കാം. ഇന്നത്തെ weight eighty four point nine zero. ഇന്നലത്തെ എൻ്റെ weight eighty five point two five ആയിരുന്നു കേട്ടോ. അപ്പോൾ മുന്നൂറ്റമ്പത് ഗ്രാം കുറഞ്ഞിട്ടുണ്ട്. പിന്നെ മാത്രമല്ല എൺപത്തഞ്ചിൽ നിന്ന് എൺപത്തിനാലിലേക്ക് കിടക്കുക എന്ന് പറയുമ്പോൾ അത് നമുക്ക് ഭയങ്കര സന്തോഷം നൽകുന്ന കാര്യമല്ലേ. അപ്പോൾ ഞാൻ എനിക്ക് എന്താ പറയുക, ഭയങ്കര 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 സന്തോഷമായിരുന്നു. അപ്പോൾ ഒന്ന് ഭയങ്കര എന്താ പറയുക, കുറച്ച് സങ്കടം ഉണ്ടെങ്കിലും ഫ്രിഡ്ജൊക്കെ പോയൊരു സങ്കടം ഉണ്ടെന്നുണ്ടെങ്കിലും weight കണ്ട് ഭയങ്കര സന്തോഷത്തിലാട്ടോ ഞാൻ. അപ്പോൾ ഇതാ ഞാൻ ഇന്നത്തെ എൻ്റെ ലഞ്ച് ഞാൻ കുറച്ച് ലിവറാണ് കേട്ടോ, ബീഫിൻ്റെ ലിവറാണ്. അത് ഒന്ന് ഫ്രൈ ആക്കി എടുത്തിട്ടുണ്ട്. കുറച്ച് കുക്കുംബർ എടുത്തിട്ടുണ്ട് കേട്ടോ. അത് ഞാൻ അടിച്ചു വിട്ട് തിന്നുന്നുണ്ട്. പിന്നെ നമ്മൾ എന്ത് തിന്നുകയാണെങ്കിലും നമ്മൾ എന്താ പറയുക, ടി വി ഒക്കെ കണ്ട് തിന്നണമല്ലോ. പിന്നെ ഞാൻ എൻ്റെ വെള്ളം കുടീനെ കുറിച്ച് പറയാറില്ല, പ്രത്യേകിച്ച് പറയാറില്ല. പക്ഷെ വെള്ളം ഞാൻ നല്ലോണം കുടിക്കുന്നുണ്ട് കേട്ടോ. ഒരു രണ്ടര ലിറ്റർ വരെ ഞാൻ ഡെയിലി കുടിക്കാറുണ്ട്. അപ്പോൾ ആരെങ്കിലും എൻ്റെ കൂടെ കീറ്റോ ചെയ്യുന്നുണ്ടെന്നുണ്ടെങ്കിൽ എല്ലാവരും ആ വെള്ളം കുടിക്കണം കേട്ടോ. കീറ്റോ ചെയ്യുമ്പോൾ മസ്റ്റായിട്ട് വെള്ളം കുടിച്ചിരിക്കണം. നമ്മുടെ ബോഡിയിൽ നിന്ന് വെള്ള വെള്ളം ഈ ഡ്രെയിനായിട്ട് പോകുന്ന ഒരു ഡയറ്റും കൂടിയാണ് കേട്ടോ ഈ കീറ്റോ ഡയറ്റ് എന്ന് പറയുന്നത്. അപ്പം മസ്റ്റായിട്ട് വെള്ളം കുടിക്കണം, മറന്നു പോകരുത് കേട്ടോ. പിന്നെ ഈവനിങ് ആയപ്പോൾ നീനൂട്ടി വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. അവൾ കോഴിക്കോടാണല്ലോ ഇപ്പോൾ വർക്ക് ചെയ്യണത്. അപ്പോൾ അവളിന്ന് അരീക്കോട് പോവാണ്. സാധാരണ അവളെ പിക്ക് ചെയ്യാൻ അളയൊക്കെ വരികയാണ് ചെയ്യുക കേട്ടോ. അപ്പോൾ ഇന്ന് അവൾ ബസ്സിലാണ് പോണത്. അപ്പോൾ അവൾക്ക് ഡ്രസ്സ് മാറാൻ വേണ്ടിയിട്ട് അവന്ന് ഹോസ്റ്റലിൽ നിന്ന് പോവാണ്ട് അവൾ ഇങ്ങോട്ടേക്ക് വന്നതായിരുന്നു കേട്ടോ. അപ്പോൾ ഡ്രസ്സ് മാറിയിട്ട് അവളെ സ്റ്റാൻഡിൽ ഇറക്കി കൊടുക്കാൻ ഞാൻ ചന്തുവിനെ വിളിച്ചതാണ് കേട്ടോ. പിന്നെ എന്നെ ഹെൽപ്പ് ചെയ്യാനും കാര്യങ്ങൾക്കൊക്കെ വരുന്ന മോനാണ് കേട്ടോ ചന്തു. അപ്പോൾ അവനെ വിളിച്ചതാണ് കേട്ടോ ഞാനിവളെ ഇറക്കി കൊടുക്കാൻ വേണ്ടിയിട്ട്, സ്റ്റാൻഡിൽ ഇറക്കി കൊടുക്കാൻ വേണ്ടിയിട്ട്. പിന്നെ ഞാൻ എനിക്കൊരു ഡ്രസ്സ് ഉണ്ടായിരുന്നു കേട്ടോ, അതൊന്ന് ഇങ്ങനെ തയ്ക്കാനുണ്ടായിരുന്നു. അതും അവളുടെ അടുത്ത് കൊടുത്തയച്ചിട്ടുണ്ട്. പിന്നെ ഞാൻ സുജീൻ്റെ കുറച്ച് കേക്കൊക്കെ ഉണ്ടായിരുന്നു, ഞാൻ താത്താനെ ഡയറ്റ് പൊട്ടട്ടെ എന്ന് വിചാരിച്ചിട്ട് അതും അവളുടെ അടുത്ത് കൊടുത്തയച്ചിട്ടുണ്ട് കേട്ടോ. പിന്നെ അവൾക്ക് ഇങ്ങനെ പറയാ, എവിടെ പോയാലും ഇപ്പോൾ ക്യാമറയാണ്. ഞാൻ വീട്ടിൽ ചെല്ലുകയാണെങ്കിൽ അവിടെയും ഇപ്പോൾ ക്യാമറയാണ്, ഇവിടെ വരികയാണെങ്കിൽ ഇപ്പോൾ അവിടെയും ക്യാമറയാണ്. ക്യാമറ ഇല്ലാത്തൊരു സ്ഥലമല്ലല്ലോ, ഇപ്പോൾ എവിടെയും പോകാൻ വയ്യല്ലോ എന്നൊക്കെ പറഞ്ഞിട്ട് അവൾ പ്രാഗി പ്രാഗിയിട്ടാണ് കേട്ടോ ഇപ്പോൾ പോണത്. അപ്പോൾ ഏതായാലും ഞാൻ അവിടെ എത്തിയിട്ട് വിളിക്കുമെന്നൊക്കെ പറഞ്ഞിട്ട് വിടുകയാണ് കേട്ടോ. പിന്നെ ഇതാ രാത്രി ആയപ്പോഴാട്ടോ ഞാൻ പിന്നെ വീഡിയോ എടുത്തത്. സുജിത വരുന്നുണ്ട്. അതേപോലെ തന്നെ അതേ ഏകദേശം ഒരുമിച്ചാണ് പിന്നെ ജിനുവും ജൂബിയൊക്കെ പുറത്തു പോയിട്ടുണ്ടായിരുന്നു. മക്കളും ഒരുമിച്ച് കേട്ടോ വീട് പുറത്തു പോയിട്ടുണ്ടായിരുന്നു. അവർ ബർഗർ വേണം മക്കൾക്ക് എന്ന് പറഞ്ഞിട്ട് അങ്ങനെ പുറത്തു പോയതായിരുന്നു കേട്ടോ. ഞാൻ പിന്നെ രാത്രി ഒന്നും കഴിക്കണ്ടെന്ന് വിചാരിച്ചതായിരുന്നു. എന്തെങ്കിലും നട്ട്സ് കുറച്ച് എന്തെങ്കിലും വാൽനട്ട്സ് അങ്ങനെ എന്തെങ്കിലും എടുത്തിട്ട് വെള്ളം കുടിക്കാന്നൊക്കെ വിചാരിച്ച് നിൽക്കുകയായിരുന്നു കേട്ടോ. അപ്പോഴാണ് മക്കൾ ബർഗർ വേണമെന്നൊക്കെ പറഞ്ഞിട്ട് ജിനും ജുബിനും പുറത്ത് കൊണ്ടുപോയി അവർ ബർഗറൊക്കെ വാങ്ങി കേട്ടോ. അപ്പോൾ അതിൽ എനിക്ക് ഒരു സാധനം വാങ്ങിയിട്ടുണ്ടായിരുന്നു, ഞാൻ കാണിച്ചു തരാം. അപ്പോൾ ഞാൻ അതിന് മുമ്പ് വേറൊരു സാധനം കാണിച്ചു തരാം. ഇത് സുജി വന്നപ്പോൾ കൊണ്ടുവന്നതാണ് കേട്ടോ. കുറച്ച് ആറാം നമ്പർ ചക്ക പൊരിച്ചത്, പിന്നെ ഇതെന്താ വീണ്ടും ചക്ക പൊരിച്ചത്, പിന്നെന്താണ് പിന്നെന്താ അണ്ടിപ്പരിപ്പ് കേട്ടോ. അത് മാത്രമേ പിന്നെയും പിന്നെയും കുറച്ചെങ്കിലും എനിക്ക് കഴിക്കാൻ പറ്റുന്ന സാധനമുള്ളൂ കേട്ടോ. അതാ ഇതാണ് അണ്ടിപ്പരിപ്പ്, റോസ്റ്റഡ് കാഷ്യൂ നട്ട്സ് വീണ്ടും അത് തന്നെയാണ് കേട്ടോ, അതാണ് പിന്നെ എടുത്ത് കാണിക്കാഞ്ഞത്. പിന്നെ ബബിൾക്കം. പിന്നെ ഉള്ളത് കൊച്ചിൻ ബേക്കറിയിൽ നിന്ന് സുജിക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. ഒരു പഴയ ഒരു നൊസ്റ്റു ഫീല് ഉള്ള ഒരു സുജിൻ്റെ ഒരു ഫേവറേറ്റ് കേക്കാണ് കേട്ടോ. പിന്നെ ഇത് ജിനും ജൂബി മക്കളെയും കൊണ്ട് പുറത്ത് പോയി എന്ന് അറിയുന്നില്ലേ, അപ്പോൾ എനിക്ക് വേണ്ടി ഒരു ഗ്രിൽഡ് ചിക്കൻ വാങ്ങിക്കൊണ്ടുവന്ന കേട്ടോ. അവരെല്ലാം ബർഗറാണ് വാങ്ങിയത്, എനിക്ക് ഈ ഒരു ഗ്രിൽഡ് ചിക്കൻ ഒറ്റ പീസ് മതി എന്ന് ഞാൻ വാശി പിടിച്ചതാട്ടോ. അപ്പോൾ എനിക്കിത് വാങ്ങി കൊണ്ടുവന്നതാണ്. അപ്പോൾ ഇന്നിതൊക്കെയാണ് കഴിച്ചിട്ടുള്ളത്. അപ്പോൾ നാളത്തെ വെയിറ്റും കാര്യങ്ങളും നാളത്തെ വിശേഷങ്ങളൊക്കെ ആയിട്ട് നാളെ കാണാം. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. നാളെ കാണാം. Bye bye.